ആദത്തിന് വേണ്ടി ഓൺലൈനിൽ നിന്ന് വാങ്ങിച്ച മിനി ബൈക്ക് കേട്ടോ. ഇത് അസംബ്ലി ചെയ്യണം, അതിന്റെ പണിപ്പുരയിലാണ്. ആദ്യം ഇതിന്റെ ബാറ്ററി ഇത് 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 രണ്ടും കണക്ട് ചെയ്ത് വെച്ചു. ഇനി അതിന് ശേഷം നമ്മൾ ഇത് അടയ്ക്കാൻ പോവാണ്. അടയ്ക്കണം എന്ന് പറഞ്ഞാൽ ഇതിന്റെ ഇത് ഇങ്ങനെ വെച്ച് സീറ്റ് ഇവിടെ ഫിറ്റ് ചെയ്യണം. സീറ്റ് ഫിറ്റ് ചെയ്തു. ഇനിയിപ്പോൾ അത് സ്ക്രൂ ഡ്രൈവർ ഇട്ടിട്ട് നമ്മളിത് അട ടൈറ്റ് ചെയ്യുക. അപ്പോൾ സീറ്റ് നമ്മൾ ടൈറ്റ് ചെയ്തു. അപ്പോൾ ഇത് ഓണാക്കുമ്പോൾ
My family went camping.
Music ഉണ്ട് കേട്ടോ, പല പല ടൈപ്പ് മ്യൂസിക് ഉണ്ട്. ഇതാണ് ഇത് ലൈറ്റിന്റെ ഇതൊക്കെയാണ്. നമ്മളിപ്പോൾ ഓഫ് ചെയ്തു. ഇത്ര ഐറ്റം ഇനി ഫിറ്റ് ചെയ്യാൻ കിടക്കുവാണ് കേട്ടോ. ഇനി അടുത്ത് ഇത് മൊത്തം ഫിറ്റ് ചെയ്തിട്ട് നമുക്ക് അടുത്തെടുക്കാം. അപ്പോൾ നമ്മൾ ഫ്രണ്ട് ഫിറ്റ് ചെയ്തു. ഫ്രണ്ട് ഫിറ്റ് ചെയ്തിട്ട് എൽ ഇ ഡി ലൈറ്റൊക്കെ ഉണ്ട്. വണ്ടി സെറ്റാക്കി. ഇതാണ് ആദത്തിന്റെ പുതിയ വണ്ടി. പിള്ളേർ സ്കൂൾ വിട്ട് വന്നപ്പോൾ തന്നെ ഞാൻ പറഞ്ഞു, എടി ഇതേ രണ്ടുപേരും കൂടി മുകളിലിട്ട് വാ, ഒരു സർപ്രൈസ് ഉണ്ടെന്ന്. അങ്ങനെ അവർ വരികയാണ്. ദേ അപ്പോഴാണ് ആദ്യമായിട്ട് കാണുന്നത്. ബൈക്ക് വാങ്ങിയതെന്നൊന്നും പറഞ്ഞില്ല, ഒരു സാധനം ഉണ്ട് മുകളിലെന്ന് പറഞ്ഞു. ഭയങ്കര സന്തോഷമായി. ആദം ഭയങ്കര ഹാപ്പി കേട്ടോ. ഐ എന്റെ ഒരു സന്തോഷം. അപ്പോൾ അങ്ങനെ ബൈക്കിൽ കയറിയിരുന്ന് അവർ ഓടിച്ചടക്കുക. അപ്പോൾ സാറാമ്മക്കൊരു കൊതി, അതിന്റെ മുകളിൽ കയറി അവൾക്കും കയറി ഇറങ്ങി പോകണമെന്ന്. അവന് കൊടുക്കാൻ മനസ്സില്ല, എന്നാലും അവൾ പിടിച്ച് വലിച്ച് കയറി ഇരിക്കുക.